Hello friends, fun and ഫാമിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീടിനടുത്തുള്ള വയലിൽ നല്ല പൊന്തയും കിടക്കുന്നുണ്ട്. അപ്പം തന്നെ അതിൻ്റെ ഒപ്പം തന്നെ പാമ്പുണ്ടാവും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ ഒരു ചെറിയൊരു അശ്രദ്ധ കാരണം ഇന്ന് അതിലൊരു നീർക്കോലി, നമ്മൾ ഉപയോഗിച്ചൊരു വല ഉണ്ടായിരുന്നു. ആ വലയിൽ ഒരു നീർക്കോലി കുടുങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഒരു ഊഞ്ഞാല കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഊഞ്ഞാലിൽ ഇങ്ങനെ വന്നിരുന്ന് ആടിയപ്പോൾ കണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഒരു അശ്രദ്ധയാണ്, ഒരു ജീവിൻ്റെ ജീവന് വിലപ്പെട്ടതാണ്. അപ്പോൾ നമുക്കതിനെ രക്ഷിച്ചെടുക്കാം. അപ്പോൾ അതാ ഈ വലയിലാണ് നീർക്കോലി കുടുങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കതിനെ പൊന്തിച്ചെടുക്കാം. വല അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ അങ്ങനെ പൊട്ടി പൊട്ടി പോരുന്നുണ്ട്. ചെറിയ സാധനമാണ്, വലിപ്പമൊന്നുമില്ല, ചെറിയ നീർക്കോലി തന്നെയാണ്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല, ചെറിയ സാധനമാണ്. അതിൻ്റെ തലയിലെ വെള്ളത്തിലുള്ള ചെറിയ പായൽ, അസോള പോലത്തെ പായലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അതിനെ രക്ഷിക്കണം. ചെറിയൊരു നീർക്കോലി കേട്ടാ. അപ്പൊ കുടുങ്ങിയിട്ട് എപ്പോഴാ കുടുങ്ങിയതെന്ന് നമുക്കറിയില്ല. നമ്മളിപ്പോ ഇന്ന് വന്നിരുന്ന് നോക്കിയപ്പോഴാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ആദ്യം നമുക്കേ അതിൻ്റെ മുകളിലൂടെ കുറച്ച് നല്ല വെള്ളം ഒഴിക്കാം. നല്ല വെള്ളം. അപ്പൊ നിങ്ങൾക്ക് അതിനെ കറക്റ്റ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതാണ് സാധനം. അത്യാവശ്യം നല്ല കുടുങ്ങലാണ് കുടുങ്ങിയിട്ടുള്ളത്. ആള് ചെറുതാണെങ്കിലും നല്ല കുടുങ്ങലാണ് കുടുങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്കിതിനെ കത്തി കത്രികയിട്ട് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് വല കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. വല അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ, അതുകൊണ്ട് പൊട്ടി പോരുന്നുണ്ട്. നമ്മൾ പൊന്തിച്ച് നോക്കിയപ്പോൾ തന്നെ പൊട്ടി പോരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്കേ ഇതിനൊന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാം. ഉം. അപ്പൊ ഇതിനെ നമുക്ക് രക്ഷിച്ചെടുക്കാം അല്ലേ?
അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വല അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ജലാശയത്തിലേക്ക് ഇടാതെ ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മൾ മതിലിൻ്റെ മുകളിൽ വെച്ചതാണ്, അതാണ് ഇപ്പോൾ അതിലേക്ക് വീണിട്ട് ആ ഒരു നീർക്കോലി ഇതിൽ കുടുങ്ങി കിടക്കാനുള്ള സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ നമ്മുടെ തെറ്റ് തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കണേ. അപ്പോൾ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് ഭൂമിയിൽ. അത്രേ ഉള്ളൂ കേട്ടോ. ആള് ആകെ ഒരു ഒന്നര അടി അത്രേ വലിപ്പമുള്ളൂ. അപ്പൊ നമുക്ക് രക്ഷിക്കാൻ തുടങ്ങാം. ഓക്കെ, ഇടയ്ക്ക് ഇനി എത്തട്ടാ. അപ്പൊ നമ്മളിതാ കത്തി കൊണ്ട് പതുക്കെ വല മുറിച്ചു കൊടുക്കുക. അതിൻ്റെ ദേഹത്ത് തട്ടാത്ത രീതിയിൽ മുറിച്ചൊഴിവാക്കണം പതുക്കെ. നല്ല കുടുങ്ങലാണ് കുടുങ്ങിയിട്ടുള്ളത്, അതാണ് ആള് കഴിച്ചിലാച്ചത്. പക്ഷെ വല ദ്രവിച്ചു തുടങ്ങിയത് കൊണ്ട് തന്നെ വല്ലാതെ റിസ്ക് ഇല്ല കട്ട് ചെയ്തെടുക്കാനും. കടിക്കുമെന്നൊന്നുള്ള അറിയില്ല. എന്തായാലും അത്താഴം മുടങ്ങാൻ നീർക്കോലി കടിച്ചാൽ മതി എന്നൊരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ രീതിയിൽ നമ്മൾ കണക്ക് കൂട്ടിയിട്ടൊക്കെ തന്നെയാണ് ചെയ്യണത്. ആൾക്ക് വലൻ്റെ ഓരോ കെട്ട് പൊട്ടുമ്പോഴും നല്ല ഉഷാറ് കൂടി വരുന്നുണ്ട്, തലയൊക്കെ പൊന്തിക്കുന്നുണ്ട്. അപ്പൊ പകുതി ഭാഗം ഒഴിവായി കിട്ടിയിട്ടുണ്ട്. ബാക്കി പകുതി ഭാഗം കൂടി ഒഴിവാക്കി എടുക്കാം നമുക്ക്. തല ആൾ അഗ്രസീവാണ് കേട്ടാ. ആൾക്കേ വലൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കഴിച്ചിലായി വരുമ്പോ ആള് ഫ്രീ ആവും തോറും പരാക്രമം കാട്ടുന്നുണ്ട്. നമ്മളെ വാലവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. വാലവിടെ പിടിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഇനിയുള്ള പരിപാടി. ഇങ്ങനത്തെ ഉരകവർഗങ്ങളായിട്ട് കളിക്കുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. കാരണം അവരെ ശരീരം വേദന ആവുമ്പോൾ അവർ പ്രതികരിക്കും. അപ്പോൾ അവരെ ശരീരം നമ്മൾ വേദന ആക്കാതെ അവരവരെ വഴിക്ക് ജീവിക്കാൻ അനുവദിക്കുക, നമുക്ക് നമ്മളെ വഴിക്ക് ജീവിക്കാം. ഒരു ജീവി നമ്മളെ വെറുതെ ആക്രമിച്ച ചരിത്രമില്ല. അതിൻ്റെ ശരീരത്തോട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് വേദന ഉണ്ടാക്കുക.
എന്തായാലും ഇപ്പൊ ഒന്ന് ഉച്ച നേരത്തെ നമ്മൾ കുറച്ചു നേരം കാറ്റ് കൊള്ളാൻ ഇറങ്ങിയിരുന്നതാണ് നമ്മൾ ഗാർഡനിൽ. അപ്പോഴാണ് ഇപ്പൊ ഇതിനെ കണ്ടത്. വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടാവുമ്പോൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കണം. ഈ വക സാധനങ്ങൾ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും. കുട്ടികളെ കളിക്കാനൊക്കെ വിടുമ്പോൾ രക്ഷിതാക്കൾ വളരെയേറെ ശ്രദ്ധിക്കണം. അതിൻ്റെ തലേൻ്റെ അവിടെ എത്തുമ്പോഴാണ് നല്ല കുടുങ്ങിയിട്ടുള്ളത് കേട്ടാ. കാരണം തലയല്ല ഇവർ ആദ്യം കടത്തിയിടാ. കടത്തി വിട്ട് കടത്തി വിട്ട് ഇപ്പൊ തല ഏകദേശം ഫ്രീ ആവാറായി. പക്ഷേ വല തണ്ട വല ഇങ്ങനെ കയ്യേറ്റി പിടിച്ചാൽ തന്നെ വല കീറി വരുന്നുണ്ട് കേട്ടാ. കാരണം നമ്മളിത് ഒഴിവാക്കിയ വലയായിരുന്നു. ചെറിയൊരു കഷ്ണമുള്ളൂ, പക്ഷേ ആ ഒരു കഷ്ണത്തിലാണ് അതിന്റെ ജീവന് കുടുങ്ങിയത്. അപ്പൊ ഏകദേശം ആള് റിക്കവർ ആയിട്ടുണ്ട് കേട്ടാ. ചെറിയൊരു കെട്ടും കൂടി ഉള്ളൂ. അപ്പൊ നമുക്ക് അതും കൂടി ഒഴിവാക്കിയിട്ട് അതിനെ വിട്ടുകൊടുക്കാം.